എന്താ നീ എന്തിനാ ഇവിടെ കയറിയിരുന്നത്?
ഇവിടെ ഇരിക്കുന്ന ഭക്ഷണം കഴിക്കാൻ.
ദേവിക, തിരുമേനി എന്താ പറഞ്ഞത്?
തിരുമേനി പറഞ്ഞതൊക്കെ ദേവിക അനുസരിക്കുന്നുണ്ടമ്മേ. അമ്മ ഇരിക്ക്, ഭക്ഷണം കഴിക്കാം.
ഇവളിവിടെ ഇരിക്കുമ്പോ ഞാനല്ല, നമ്മൾ ആരും ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കില്ല. തിരുമേനി പറഞ്ഞ എന്താ? കഴിയുന്നതും മറ്റുള്ളവരുമായിട്ട് അടുത്ത് ഇടപഴകരുതെന്ന്. ഭക്ഷണമൊക്കെ ഒറ്റയ്ക്ക് വേണം, അങ്ങനെയല്ലേ?
ഞാൻ ഓർക്കുന്നില്ല ആന്റി. രണ്ടിടത്ത് കിടക്കണമെന്ന് പറഞ്ഞു, പക്ഷെ ഭക്ഷണം കഴിക്കുന്നത്
പറഞ്ഞു തിരുമേനി, അങ്ങനെ പറഞ്ഞു.
എന്നാ ഞാൻ മാറിയിരുന്ന് ഭക്ഷണം കഴിച്ചോളാം.
ഇല്ല, പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല. ദേവി ഇവിടെ ഇരുന്ന് തന്നെ ഭക്ഷണം കഴിക്കണം. ഇതൊക്കെ അമ്മ അടിച്ചേൽപ്പിക്കുന്ന നിയമങ്ങളാ.
ഓ, സന്തോഷം. നിങ്ങളൊരു ടീമല്ലേ, ഒന്നിച്ചിരുന്ന് കഴിച്ചോളൂ. ഞാൻ ഒറ്റയ്ക്കിരുന്നോളാം. ഭാർഗവേ, എനിക്കുള്ള ഭക്ഷണം കിച്ചണിലെടുത്തു വെക്ക്.
അയ്യോ കുഞ്ഞെ വേണ്ട, കുഞ്ഞിവിടെ ഇരിക്ക്.
പറയുന്നതനുസരിക്ക് പോ.
ആന്റി,
എന്താ
ആന്റി ഇവിടെ ഇരുന്നോ, ഞാൻ മാറിയിരുന്നോളാം. തിരുമേനി പറഞ്ഞത് എനിക്കിപ്പോ ഓർമ്മ വരുന്നുണ്ട്.
ദേവി, പറ്റില്ല.
നന്ദു തടയരുത്. തിരുമേനി പറഞ്ഞതൊക്കെ അനുസരിക്കെ തന്നെ വേണം.
ദേവിക?
എനിക്ക് നിന്നോട് പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല. ഈ കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന ദോഷങ്ങൾ മാറ്റിയെടുക്കണം. അതിന് വിധിപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യണം. പൗർണമി വരെ ചിട്ടയോട് തന്നെ കാര്യങ്ങൾ പോണം.
എനിക്കറിയാം ആന്റി.